Hi all, welcome to Cric Arena. I C C Champions ട്രോഫിയുടെ semi final പ്രവേശനം സാധ്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെയും രണ്ടാമത്തെ മത്സരത്തിൽ പാകിസ്ഥാനെയും India പരാജയപ്പെടുത്തി. ഇനിയിപ്പോൾ New Zealand ആണ് അടുത്ത മത്സരത്തിലെ എതിരാളികൾ. മാർച്ച് രണ്ടാം തീയതിയാണ് ആ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ രണ്ട് ദിവസം ഇന്ത്യൻ താരങ്ങൾക്ക് ഒരു ബ്രേക്ക് ആയിരുന്നു. എന്നാൽ ഇന്നലെ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ടീമിന്റെ ക്യാപ്റ്റനായ Rohit ശർമ്മ ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. അതായത് നെറ്റ്സിൽ അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിട്ടില്ല. മറിച്ച് അദ്ദേഹം ഇൻഡോറിലായിരുന്നു തന്റെ വർക്കുകൾ നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് ചെറിയ ഒരു പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ തന്നെ അദ്ദേഹം ഫീൽഡിങ്ങിന് ഭൂരിഭാഗം സമയത്തും അവൈലബിൾ ആയിരുന്നില്ല. ആ സമയത്ത് ഗില്ലായിരുന്നു കാര്യങ്ങളെ നിയന്ത്രിച്ചിരുന്നത്. പിന്നീട് അവസാനത്തിൽ അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Rohit ഇന് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഇപ്പോൾ ഉണ്ട്. ഹാംസ്ട്രിങ്ങിന് പ്രശ്നങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിന് അദ്ദേഹം ഫിറ്റാകുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ Rohit ഇന് ആ ഒരു വിശ്രമം അനുവദിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ക്രിക്കറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്രിക്കറ്റ് അഡിക്റ്റർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ New Zealand ഇനെതിരെ Rohit ഇന് വിശ്രമം അനുവദിക്കുകയാണെങ്കിൽ പകരം ആര് വരും എന്ന കാര്യത്തിലും ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഋഷഭ് പന്തിന് ഇലവനിൽ ഇടം ലഭിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. അങ്ങനെയാകുമ്പോൾ ഋഷഭ് പന്ത് മിഡിൽ ഓർഡറിൽ വരും. അതേസമയം രാഹുലിനെ ഓപ്പണർ സ്ഥാനത്തേക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. രാഹുലും ഗില്ലുമായിരിക്കും ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ മാർച്ച് രണ്ടാം തീയതിയാണ് മത്സരം നടക്കുന്നത്. ഇനിയും കുറച്ച് ദിവസങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും Rohit തന്റെ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം New Zealand ഇനെതിരെ കളിക്കും എന്നുള്ളതാണ്. ഏതായാലും എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.